ഹായ് ഫ്രണ്ട്സ്, രുചിമേളത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൊഴുക്കട്ടയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വറുത്ത അരിപ്പൊടിയാണ് നമ്മളെടുത്തേക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ചൂടുവെള്ളം, അല്പം ഉപ്പ്, അല്പം നെയ്യ്, പിന്നെ അല്പം എള്ളിട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ചൂടുവെള്ളം ആയതുകൊണ്ടാണ് തവി വെച്ച് നന്നായി ഒന്ന് യോജിപ്പിക്കണം. ഈ ചൂടൊന്ന് മാറിയതിൻ്റെ ശേഷം നമ്മുടെ കൈ വെച്ചിട്ട് നമ്മൾ നന്നായി ഒന്ന് മയപ്പെടുത്തിയെടുക്കണം. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ടാണ് ഞാൻ അല്പം ഉപ്പ് കൂടെ രണ്ടാമത് ചേർത്ത് കൊടുത്തത്. നന്നായി ഒന്ന് മയപ്പെട്ട് വരട്ടെ. ഇനി നമുക്ക് രണ്ടച്ച് ശർക്കര ഒന്ന് പാവുണ്ടാക്കാം. ചട്ടി വെച്ച് നെയ്യ് ഒഴിച്ച് നെയ്യ് ചൂടായി വന്നപ്പോൾ നമ്മൾ അല്പം ജീരകം, ചെറിയ ജീരകവും എള്ളും ചേർത്തു. അത് നന്നായി പൊട്ടിയ ശേഷം നമ്മൾ അല്പം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് മൂത്ത് വരുന്നവരെ, അതായത് നന്നായിട്ട് അങ്ങനെ നല്ല ഡ്രൈ ആവണ്ട, ഒന്ന് ചെറിയ രീതിയിലത്തെ ഒരു ഡ്രൈ ആയാൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് ആയി കഴിയുമ്പോൾ നമ്മുടെ ഈ ശർക്കര പാവ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. 2 ഗ്രാമ്പു എടുത്ത് ചെറിയ ചെറിയ പീസാക്കി ഞാൻ തേങ്ങയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അന്ന് എല്ലാ പ്രാവശ്യവും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഏലക്കയാണ് ഇടാറ്. ഈ പ്രാവശ്യം നമ്മളൊന്ന് ടേസ്റ്റ് മാറ്റി പിടിച്ചു കേട്ടോ. ഏലക്കയല്ല, ഗ്രാമ്പുമാണ് ഇട്ടത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ശർക്കര പാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് നന്നായി ഒന്ന് കുറുകി വരണം. ഈ തേങ്ങയിലോട്ട് ശർക്കരയുടെ രുചിയൊക്കെ ചേർന്ന് രണ്ടും കൂടി നല്ലൊരു മണം വരും കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് നന്നായി യോജിപ്പിച്ചെടുത്തിട്ട് കുറുകിയ പരുവമാവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്തെടുക്കാം. മാവിലേക്ക് ഈ ശർക്കര കൂട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനൊരു റൗണ്ടാക്കിയിട്ട് ഉരുട്ടി ഉരുട്ടിയിട്ട് വേണം നമ്മളിത് ഫില്ല് ചെയ്യാനായിട്ട്. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ടിങ്ങനെ നന്നായി ഉരുട്ടി കൈ കൊണ്ട് തന്നെ ചെയ്താൽ മതി. ഇതുപോലെ തന്നെ എല്ലാതും അങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇത് നമുക്ക് ആവിയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചെറിയൊരു ആവി കൊണ്ടാൽ മതി.
ആ പൊട്ടിക്കളി പറഞ്ഞ ഉപ്പിട്ട് വാങ്ങിയിട്ട് ഇപ്പൊ ഞാൻ അതിന് പിന്നാലെ നടക്കുക.
നമ്മൾ നേരത്തെ മാവെല്ലാം വെന്ത് കഴിഞ്ഞതായിരിക്കും. കാരണം ചൂടുവെള്ളത്തിലിട്ടിട്ടാണ് നമ്മളിത് വേവിച്ചെടുത്തേക്കുന്നത് കേട്ടോ. ഒന്ന് ആവി കയറ്റിയെടുക്കാം. ആവി തട്ടിൽ ഇതുപോലെ നിരത്തിയിട്ട് നമുക്കൊന്ന് ആവി കയറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊഴുക്കട്ട ഇവിടെ റെഡിയായി കഴിയും.